സദ്ഗുരുവിന്റെ ഒരു വീഡിയോ ഇന്നിപ്പോ മാധ്യമങ്ങളിലൊക്കെ വളരെയധികം ചർച്ചയാവുന്നുണ്ട്. അതായത് അവിടെ നടക്കുന്ന പ്രശ്നങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇന്ത്യ കൂടി ഇടപെട്ട് അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് സുഹൃത്തുക്കളായിട്ടുള്ള അയൽ രാജ്യങ്ങളാണെന്നും അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സന്ദർഭത്തിൽ ഇന്ത്യക്കാരെങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നതിനെക്കുറിച്ചും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഇംഗ്ലീഷ് ഭാഷയിലായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഒരുപാട് പേർക്കത് മനസ്സിലാക്കാനും പറ്റും, ഒരുപക്ഷെ ബംഗ്ലാദേശിലുള്ളവർക്കും അത് മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു വീഡിയോ ആയിട്ടാണ് എനിക്കത് തോന്നിയത്. അദ്ദേഹം പറയുന്നതിന്റെ രത്ന ചുരുക്കം എന്ന് പറയുന്നത്, ഇപ്പോ ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമാണ് ബംഗ്ലാദേശ്, ഇരു രാജ്യങ്ങളും സൗഹൃദത്തിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ ഇങ്ങനെ ഒരു പ്രശ്നം പൊട്ടിപ്പുറപ്പെടുന്നത്. ഇതിനിടയിൽ അവിടെ അമ്പലങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. പ്രതിഷേധം നടക്കുന്നത് ഭരണകൂടത്തിനെതിരായിട്ടായിരുന്നുവെങ്കിലും അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ കൂടി ഓണത്തിന്റെ ഇടയിൽ പുട്ടുകച്ചവടം എന്ന് പറയും പോലെ അതിൻ്റെ ഇടയിൽ കൂടി ന്യൂനപക്ഷങ്ങളെ ഉന്മൂലനം ചെയ്യാനുള്ള ചില ദുഷ്ടശക്തികളുടെ പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ഈ ഒരു പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും മറ്റുള്ള മനുഷ്യർക്ക് അത് ഭയങ്കര അനീതിയായിട്ട് തോന്നാം, അ- അന്യായമായിട്ട് തോന്നാം, ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നതായിട്ട് തോന്നാം, അവരോട് അനീതി കാണിക്കുന്നതായിട്ടൊക്കെ തോന്നും. നമ്മൾ റിയാക്ട് ചെയ്യും. നമ്മൾ റിയാക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കമന്റുകൾ എഴുതുമ്പോൾ നമ്മൾ സ്വാഭാവികമായി ബംഗ്ലാദേശ് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ബംഗ്ലാദേശിലെ ജനങ്ങൾ മുഴുവൻ അങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് അടച്ചാക്ഷേപിച്ചല്ല പ്രതികരിക്കേണ്ടത് എന്നും, മറിച്ച് ബംഗ്ലാദേശിലെ കോടിക്കണക്കിന് വരുന്ന ജനങ്ങളിൽ വളരെ ചെറിയൊരു വിഭാഗം പേര് മാത്രമാണ് ഈ പ്രവർത്തികൾ ചെയ്യുന്നത് എന്നും അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അവരെ അടച്ചാക്ഷേപിക്കാൻ പാടില്ല എന്നും അത് രണ്ട് രാജ്യങ്ങൾക്കുമിടയിലുള്ള സ്നേഹബന്ധത്തെയും സൗഹൃദത്തെയും ബാധിക്കുമെന്നുമുള്ള അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ വളരെ ഈ ഒരു ഘട്ടത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരുപാട് മനുഷ്യരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ഒരു ആത്മീയ ആചാര്യൻ എന്ന നിലയിൽ ഈ സമയത്ത് അങ്ങനെ ഒരു വീഡിയോ അദ്ദേഹം ചെയ്തത് എന്തുകൊണ്ടും ഉചിതമായി എന്ന് പറയാതെ വയ്യ. കാരണം ബംഗ്ലാദേശിലുള്ള ഒരുപാട് മനുഷ്യര് ഇന്ത്യ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇന്ത്യയുടെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇപ്പോഴും ഉണ്ട്, ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ എല്ലാ മനുഷ്യരും ന്യൂനപക്ഷങ്ങളോ ഹിന്ദുക്കളോ ആണ് അല്ലല്ലോ. മെജോറിറ്റി മുസ്ലിം സമുദായമുള്ള ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. ആ രാജ്യത്തെ മെജോറിറ്റി ആളുകൾ ഇന്നും ഇന്ത്യയെ പിന്തുണയ്ക്കുന്നവരാണ്. എന്നാൽ അവിടെയുള്ള ഒരു ചെറിയ വിഭാഗം മനുഷ്യർ അവർക്ക് ഇന്ത്യയെ ഇഷ്ടമല്ല. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം തൊട്ട് ഇങ്ങോട്ട് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഇന്ദിരാഗാന്ധിയുടെ പേരിലുള്ള സ്മാരകത്തെ പോലും, ആ ഒരു കൾച്ചറൽ സെന്ററിനെ പോലും അവർ ഈ സമയത്ത് തകർത്ത് കളഞ്ഞത്. കാരണം ഇന്ദിരാഗാന്ധി ആണല്ലോ അന്ന് പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിനെ അടർത്തി മാറ്റുന്നതിനായിട്ട് തീരുമാനമെടുത്ത അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അന്ന് ഇന്ത്യ സഹായിച്ചില്ല എങ്കിൽ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാവില്ല. പക്ഷെ അന്നും പാകിസ്ഥാനോട് മമത പുലർത്തിയിരുന്ന ആൾക്കാർ ബംഗ്ലാദേശിലുണ്ട്, അവരിന്നുമുണ്ട്, അവരുടെ പോപ്പുലേഷൻ കൂടിയിട്ടുമുണ്ടാവും. അപ്പോൾ ആ ഒരു ചെറിയ വിഭാഗം മനുഷ്യരാണ് ഇന്ത്യക്കാർക്കെതിരായിട്ട്, ഇന്ത്യൻ കൾച്ചർ സെന്ററിനെതിരായിട്ട്, അമ്പലങ്ങൾക്കെതിരായിട്ട്, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടൊക്കെ തന്നെ ആക്രമണം നടത്തുന്നത്. അതിന്റെ അർത്ഥം ബംഗ്ലാദേശിലെ മുഴുവൻ ആളുകളും അങ്ങനെയാണെന്നല്ല.
എത്രയോ നല്ലവരായ മനുഷ്യർ ബംഗ്ലാദേശിൽ ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് ആക്രമണം നടക്കുമെന്ന് ഭയന്നുകൊണ്ട് അവർക്ക് അവിടെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, അവർക്ക് സംരക്ഷണം ഒരുക്കുന്നുണ്ട്, ആരാധനാലയങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. ഈവൻ പാകിസ്ഥാനിൽ പോലും അങ്ങനെയുണ്ട്. എത്രയോ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർ മുടങ്ങാതെ പൂജ നടത്തുന്ന ക്ഷേത്രങ്ങൾ പാകിസ്ഥാനിലുണ്ട് ഇന്നും. നമ്മൾ പാകിസ്ഥാൻ എന്നങ്ങ് അടച്ചാക്ഷേപിച്ച ആ രാജ്യത്തെ ജനങ്ങളെല്ലാവരും മോശമാണ്, തീവ്രവാദ സ്വഭാവമുള്ളവരാണ്, ഇന്ത്യ വിരുദ്ധരാണ് എന്നൊക്കെ പലരും കമന്റ് ഇട്ട് തകർക്കുന്ന കാണുന്നുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. ഒരു ചെറിയ വിഭാഗം മനുഷ്യർ ചെയ്യുന്ന പ്രവൃത്തിയുടെ പേരിൽ എല്ലാവരും അങ്ങനെയാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ കേരളത്തിൽ അക്രമ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, ഇന്ത്യയിലെ പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. അത് പല പേരിലാണ് നടക്കുന്നത്. സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നതാവാം, അല്ലെങ്കിൽ വർഗീയമായ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മതപരമായ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സംഘർഷങ്ങൾ, ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം. ഇങ്ങനെ ഒരു സംഭവം ഒരു സ്ഥലത്ത് നടന്നു എന്ന് പറഞ്ഞ് ആ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും അങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ? ഇന്ത്യയിൽ ഒരു വിദേശ വനിത പീഡിപ്പിക്കപ്പെട്ടു, വളരെ ക്രൂരമായിട്ടാണ് പീഡിപ്പിക്കപ്പെട്ടത്. അവർ നേപ്പാളിലേക്ക് പോകുന്ന വഴി മധ്യേ, അവരും ഭർത്താവും തമ്മിൽ പോകുന്ന യാത്രാ മധ്യയാണ് അവർ പീഡിപ്പിക്കപ്പെടുന്നത്. ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചു വന്നതാണ് അവർ ഇന്ത്യയിൽ. പക്ഷെ അങ്ങനെ ഒരു സമയത്ത് ഈ ഒരു ദുരന്തം അവർക്ക് നേരിടേണ്ടി വന്നു. അതിനർത്ഥം ഇന്ത്യക്കാരെല്ലാവരും അങ്ങനെയാണെന്നാണോ? ഒരിക്കലുമല്ല. ഇന്ത്യയിലെ തലതെറിച്ചു പോയ കുറച്ച് ചെറിയൊരു ശതമാനം ആൾക്കാർ ചെയ്യുന്ന തെറ്റിന് ഇത്രയും നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളെയും ഈ രാജ്യത്തെ നമുക്ക് ഒരിക്കലും ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. അതുപോലെ ബംഗ്ലാദേശിലെ തലതെറിച്ച കുറച്ചു പേര് ചെയ്യുന്ന തെറ്റിന്റെ പേരിൽ ആ രാജ്യത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന പ്രവൃത്തി ഒരിക്കലും ശരിയല്ല. ഇന്ത്യയുടെ അടുത്ത സുഹൃത്ത് രാജ്യമായിട്ട് ബംഗ്ലാദേശ് തുടരേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം നമ്മളും ബംഗ്ലാദേശും തമ്മിൽ അവിടെ അകന്നു കഴിഞ്ഞാൽ അവിടെ വന്ന് ചൈനയ്ക്ക് കളിക്കാം, പാകിസ്ഥാന് കളിക്കാം, പല ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കും അവിടെ കയറി കളിക്കാം. അപ്പോ ഇന്ത്യക്ക് ബംഗ്ലാദേശിനെ കൂടെ നിർത്തേണ്ടത് ഇന്ത്യയുടെ സുരക്ഷയുടെ കൂടി ആവശ്യമാണ്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കൂടി ആവശ്യമാണ്. അതിലുപരിയായിട്ട് നമ്മുടെ ഒരു വലിയ വിപണിയും കൂടിയാണത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ സന്ദർഭത്തിൽ അടച്ചാക്ഷേപിക്കുകയല്ല വേണ്ടത്. അക്രമ സംഭവങ്ങളിൽ തീർച്ചയായിട്ടും നമുക്ക് നീരസമുണ്ടാകും. പക്ഷെ അതൊരിക്കലും ഒരു രാജ്യത്തെ ജനങ്ങൾ എല്ലാവരും അങ്ങനെയാണെന്ന് പറയരുത്. അപ്പോൾ ഇത് കാണുന്ന ഇവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ അക്രമങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്ന ബംഗ്ലാദേശികൾ കൂടി ഇന്ത്യക്കാർക്കെതിരായിട്ട് മാറുമെന്നുള്ളൊരു സാഹചര്യം ഉണ്ടാവും. എത്രയോ മനുഷ്യർ ഈ അക്രമങ്ങൾ നടക്കുന്നവർക്കെതിരായിട്ട് അവിടെ രംഗത്തിറങ്ങിയിട്ടുണ്ടെന്നറിയാമോ? അപ്പൊ അത്തരക്കാരെ കൂടി നമ്മൾ ഒരിക്കലും മനസ്സ് മടുപ്പിക്കുന്ന കമന്റുകൾ ഇട്ട് അവരെ വെറുപ്പിക്കാതിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.